കാസർഗോഡിന്റെ മനോഹാരിത അത് അതിമനോഹരമായി ഒപ്പിയെടുത്ത ഒരു ചിത്രമാണ് BOMBAY അല്ലേ? ആ സിനിമ ഇറങ്ങിയിട്ട് മുപ്പത് വർഷങ്ങൾ കഴിയുകയാണ്. MANIRATNAത്തിന്റെ സൂപ്പർ ഹിറ്റ് ചിത്രം അത് നമുക്കറിയാം. ബേക്കൽ കോട്ടയൊക്കെ അത്രയും മനോഹരമായിട്ട് ആ ചിത്രത്തിൽ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ ബേക്കൽ കോട്ടയിലേക്ക്, കാസർഗോട്ടേക്ക് MANIRATNAവും നായിക മനീഷ കൊയ്രാളയും എത്തിയിരിക്കുകയാണ് മുപ്പത് വർഷത്തിന് ശേഷം. ആ കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടുവരാം.
ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വേണം, ഉ- ഒരു സിറ്റിയിൽ നിന്ന് അകന്നു പോയി രണ്ട് ലവേഴ്സ് മീറ്റ് ചെയ്യാണ്. അങ്ങനെ പ്രകൃതി ആൾക്കാരൊന്നും ഇല്ലാണ്ട് അവര് ഏഹ്, അവരുടെ ലവ് എക്സ്പ്രസ് ചെയ്യണം എന്ന് പറയുന്ന സമയത്ത് ഇങ്ങനത്തെ ഒരു ലൊക്കേഷൻ ഉണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ അപ്പൊ MANIRATNAത്തിന് ഇഷ്ടമായിട്ട് ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ ഭയങ്കര മഴയായിരുന്നു. പക്ഷെ അത് ഷൂട്ട് ചെയ്ത് മഴയത്ത് ഷൂട്ട് ചെയ്ത കാരണം കൊണ്ടാണ് അതിൽ ആ പ്രകൃതിയും ആ കടൽ കോപവും ആ ആ, ഈറം ഈറമ്മും ആ ട്യൂണും എല്ലാം കൂടി ചേർന്ന് ഒരു എന്താ പറയാ, അതിന് ഇത്രയും മനോഹരതയും വന്നിട്ട് മ- ആൾക്കാർക്ക് ഇത്രയും കൊല്ലം കഴിഞ്ഞിട്ടും ആ ട്യൂണും ഈ വിഷ്വൽസും അതിജീവിച്ചതിന്റെ കാരണം സമയമാണ്.
ആ ഒരു കാര്യമല്ലേ, ആ ഒരു അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ആ ഒരു മ്യൂസിക് അതുപോലെ അതുപോലെ തന്നെ ആ ഒരു ഫ്രെയിം ഒക്കെ കൂടെ വരുമ്പോൾ അതിമനോഹരമായിരുന്നു ആ സിനിമയിൽ. അത് എടുത്തു പറയേണ്ട കാര്യമാണ്. മുപ്പത് വർഷമായി സിനിമ ഇറങ്ങിയിട്ട് ഇപ്പോഴും അത് കാണുമ്പോൾ നമുക്ക് ആ ഒരു ഫ്രഷ്നെസ് അല്ലെങ്കിൽ ആ ഒരു അത്രയും നമുക്ക് ഇഷ്ടം തോന്നുന്ന ഒരു സീനും സിനിമയും ഒക്കെയാണ് BOMBAY. അപ്പോൾ കൂടുതൽ വിശേഷം പറയാൻ സാരംഗ് സുരേഷാണ് നമുക്കൊപ്പം ചേർത്തത്. സാരംഗ്, നേരത്തെ നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു, BOMBAY ഇറങ്ങിയിട്ട് മുപ്പത് വർഷമാവുകയാണ്, സംവിധായകനും നായികയും കാസർഗോഡേക്ക് എത്തുകയാണ് എന്നൊക്കെ നമ്മൾ വാർത്ത കൊടുത്തിരുന്നു. ഇപ്പോൾ അവരെത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ അവിടുത്തെ ബീച്ച് ഫെസ്റ്റിവലിന്റെ ഭാഗമാകും ഇവർ രണ്ടുപേരും. കൂടുതൽ വിശേഷങ്ങൾ പറയൂ.
BOMBAY എന്ന് പറയുന്ന സിനിമ എനിക്ക് തോന്നുന്നത് ഒരു തലമുറയൊക്കെ സംബന്ധിച്ച് അവരുടെ നൊസ്റ്റാൾജിയയുടെ ഭാഗമാണ്. അത്രത്തോളം ഓർമ്മകളുണ്ട് പലർക്കും തിയേറ്ററിൽ പോയി കണ്ട ഓർമ്മകൾ. അതുപോലെ തന്നെ എപ്പോഴും അവർ എന്താ പറയുക, മനസ്സൊക്കെ ഒന്ന് ടെൻഷനായിരിക്കുന്ന സമയത്തൊന്ന് ഫ്രീ ആവാനായിട്ട് കേൾക്കുന്നത് ബോംബെയിലെ പാട്ടുകളാണെന്നൊക്കെ തന്നെ ഒട്ടേറെ ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്തായാലും നമ്മളെയൊക്കെ സംബന്ധിച്ചൊരു ഫാൻ ബോയ് മൊമെന്റ് തന്നെയായിരുന്നു. കാരണം MANIRATNAത്തിനെയൊക്കെ തന്നെ അടുത്ത് കാണാൻ കഴിയുക എന്ന് പറയുന്നത് എന്തായാലും അതിന് സാധിച്ചു. കാരണം BOMBAY പോലുള്ള ഒട്ടേറെ സിനിമകൾ നമ്മളൊക്കെ ജനിക്കുന്നതിന് മുൻപുള്ള സിനിമകളാണെങ്കിൽ പോലും അതൊക്കെ തന്നെ കണ്ടു വളർന്ന ഒരു കുട്ടിക്കാലം തന്നെയാണ് ഞങ്ങ നമ്മൾക്ക് എല്ലാവർക്കും ഉള്ളത്. അപ്പോൾ അത് അങ്ങനെയുള്ള ഒരു ഫാൻ ബോയ് മൊമെന്റ് തന്നെയാണ് ഞാനിതിനെ വിശേഷിപ്പിക്കുന്നത്. അവർക്കും ആ രീതിയിലുള്ള ഒട്ടേറെ വലിയൊരു വികാരത്തോടു കൂടി തന്നെയാണ് അവർ ബേക്കൽ കോട്ടയിലേക്കും അതുപോലെ തന്നെ തളങ്കരയിലേക്കും എത്തുന്നത്. രാജു മേനോനാവട്ടെ, MANIRATNAM ആവട്ടെ, മനീഷ കൊയ്രാല ആവട്ടെ, അവരൊക്കെ തന്നെ ഇവിടെ എത്തുന്ന സമയത്ത് അവരെ ആ പഴയ ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ്. അതുപോലെ തന്നെ രാജീവ് മേനോൻ പറയുന്നുണ്ട്, യാദർശികമായിട്ടാണ് ഒരു തവണ കാഞ്ഞങ്ങാട് എത്തിയപ്പോൾ ബേക്കൽ കോട്ടയിലേക്ക് എത്തുന്നത്, പിന്നീട് അവിടെ എത്തിക്കഴിഞ്ഞ് MANIRATNAത്തിന് പോലും ഏറ്റവും ജീവിതത്തിൽ തന്നെ ഏറ്റവും പ്രിയപ്പെട്ട ലൊക്കേഷനായി മാറിയ കഥയൊക്കെ തന്നെ പറഞ്ഞു. അത് മാത്രമല്ല, അത് ശരിക്കും കാസർഗോഡിനെ സംബന്ധിച്ച് കാസർഗോഡിൻ്റെ സിനിമാ ചരിത്രത്തിനെ വെച്ച് പറയുകയാണെങ്കിൽ BOMBAY എന്നത് അല്ലെങ്കിൽ ഉയിരേ എന്ന് പറയുന്ന പാട്ട് എന്നത് കൃത്യമായ ഒരു ചൂണ്ടുപലകയാണ്. അവിടെ തുടങ്ങിയിട്ടാണ് മറ്റ് ചിത്രങ്ങളൊക്കെ തന്നെ ഏറ്റവും ഒടുവിൽ മായാനദി പോലുള്ള ചിത്രങ്ങളടക്കം പ്രണയവിലാസം പോലുള്ള ചിത്രങ്ങളടക്കം ഇവിടെ സജീവമായി എത്തുന്ന ഒരു കാഴ്ച നമ്മൾക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനിയും ഒട്ടേറെ സിനിമകൾ വരുന്നു. ഇനി അതുമാത്രമല്ല, ബേക്കൽ കോട്ട അടക്കമുള്ള പ്രദേശങ്ങൾ, തളങ്കര അടക്കമുള്ള പ്രദേശങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സർക്യൂട്ടാക്കി മാറ്റിക്കൊണ്ട് തന്നെയാണ് സിനി ടൂറിസം പദ്ധതിയുടെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ളൊരു പദ്ധതി കേരള സർക്കാർ മുന്നോട്ടേക്ക് വെക്കുന്നത്. അതിൻ്റെ തുടക്കം കൂടി ഇന്ന് അവിടെ കുറിച്ചിട്ടുണ്ടായി. അപ്പോൾ ആ രീതിയിലുള്ള മുന്നേറ്റം ജില്ലയ്ക്കുണ്ടാവുന്നു. അതുപോലെ തന്നെ കൂടുതൽ സ്ഥലങ്ങൾ പ്രേക്ഷകർക്ക് മുൻപിലേക്ക് എത്തുന്നു. അതിൻ്റെ ഭാഗമായി തന്നെ ടൂറിസം വളരുന്നു എന്നുള്ള കാഴ്ചപ്പാടോടുകൂടി തന്നെയാണ് ചലച്ചിത്ര പ്രവർത്തകർ ഇവിടെ എത്തിയിട്ടുള്ളത്. എന്തായാലും അത്തരത്തിലുള്ള പുതിയ കാഴ്ചപ്പാടുകൾ വളർന്നു വരട്ടെ, കൂടുതൽ വികസനങ്ങൾ, അതോടൊപ്പം തന്നെ കൂടുതൽ.
തീർച്ചയായും അങ്ങനെ തന്നെ ആവട്ടെ. അതുപോലെ സാരംഗ് പറഞ്ഞ ഒരു ഫാൻ ബോയ് മൊമെന്റ് ആയിരുന്നു എന്നുള്ളത് ശരിയാണ്. ഈ വാർത്ത ആദ്യം റിപ്പോർട്ട് ചെയ്യുന്ന സമയത്തും ഞാനാണെങ്കിലും ഇങ്ങനെ ചിന്തിച്ചു നോക്കി, ഇവർ വരികയാണെങ്കിൽ ഇങ്ങനെ കാണാൻ കഴിയുന്നതൊക്കെ കാണുന്നവർക്ക് ഒരുപാട് സന്തോഷമായിരിക്കും. കാരണം BOMBAY സിനിമയൊക്കെ നെഞ്ചിലേറ്റി നടക്കുന്ന ഒരുപാട് പേരുണ്ടല്ലേ സാരംഗ് പറഞ്ഞതുപോലെ. സാരംഗിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരു ഫാൻ ബോയ് മൊമെന്റ്, അങ്ങനെ തന്നെ ആ ഒരു അത്രയും സന്തോഷമുള്ള ഒരു മൊമെന്റ് ആയിരുന്നായിരിക്കും ഇത് നേരിട്ട് കാണാൻ കഴിഞ്ഞവർക്കുമൊക്കെ. ശരി സാരംഗ്.